ഗതാഗത മേഖലയിൽ ബദൽ ഊർജ്ജ സംവിധാനങ്ങൾക്ക് ഊന്നൽ നൽകാനുള്ള പദ്ധതികളുമായി Abu Dhabi. ഇലക്ട്രിക് ഹൈഡ്രജൻ ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ബസ്സുകൾ അടുത്ത മാസം അബുദാബിയിൽ ഓടിത്തുടങ്ങും. 2030ഓടെ അബുദാബിയിലെ പൊതുഗതാഗതത്തിന്റെ 20% ഹരിതവത്കരിക്കുകയാണ് ലക്ഷ്യം.
സുസ്ഥിരതയുടെ പാതയിൽ കൂടുതൽ മുന്നേറുകയെന്ന ലക്ഷ്യത്തോടെയാണ് അബുദാബി പൊതുഗതാഗത രംഗത്തെ മാറ്റം. 2050ഓടെ 100% പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ എന്നതാണ് അബുദാബിയുടെ പ്ലാൻ. ഏതൊക്കെ റൂട്ടുകളിലായിരിക്കും ഇലക്ട്രിക് ഹൈഡ്രജൻ ബസ്സുകൾ ഇപ്പോൾ ഓടുകയെന്ന കാര്യം വ്യക്തമല്ല. നിലവിലെ യാത്രാ നിരക്കിൽ തന്നെയാകും ബദൽ ബസ്സുകളും സർവീസ് നടത്തുന്നത്. ബസ് ഡിപ്പോകളിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ ഇതിനകം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഹൈഡ്രജൻ ബസ്സുകളിൽ നിന്ന് നീരാവി മാത്രമാകും പുറന്തള്ളുക. ഹൈഡ്രജൻ ഇലക്ട്രിക് ബസ്സുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചും മറ്റും പഠിക്കാനായി ഇമാറാത്തി എഞ്ചിനീയർമാരെ നേരത്തെ ചൈനയിലേക്കും ദക്ഷിണ കൊറിയയിലേക്കും അയച്ചിരുന്നു. 24 മണിക്കൂറും ഇലക്ട്രിക് ബസ്സുകളുടെ സർവീസ് ഉണ്ടായിരിക്കുമെന്നും അധികൃതർ വെളിപ്പെടുത്തി. MediaOne, Abu Dhabi.